രൗദ്രം. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. തോന്നിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ നിന്റെ ഏട്ടനെ പെട്ടെന്നൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല മോളെ, അഞ്ജലി അല്പം നിരാശയിൽ തന്നെ പറഞ്ഞു. പഠനം തീർന്നിട്ട് അവൻ തിരിച്ചിറങ്ങി പോകാൻ പറഞ്ഞത് അഞ്ജലി മനഃപൂർവ്വം അവളോട് പറഞ്ഞില്ല. പറയാൻ അവൾക്ക് തോന്നിയില്ലെന്നാണ് സത്യം. എന്നെങ്കിലും രുദ്രേട്ടൻ തന്നെ സ്നേഹിച്ച് തുടങ്ങുമെന്ന് അവളും വിശ്വസിച്ചു, കൊതിച്ചു. നിനക്കിതൊക്കെ പുതുമയുള്ള കാര്യങ്ങളല്ലേ അഞ്ജു? നീ ബസ്സിനല്ലല്ലോ പോന്നിരുന്ന്? ബസ് കാത്തു നിൽക്കുമ്പോൾ ശിവ അല്പം സങ്കടത്തോടെയാണ് അഞ്ജലിയോടത് ചോദിച്ച്. ഇങ്ങനെയൊക്കെയല്ലേ ശിവ ഓരോന്ന് പഠിക്കുന്നത്. എനിക്കിഷ്ടമാണ് ബസ്സിൽ പോകുന്നത്, സൈഡ് സീറ്റിൽ നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ട് അയ്യവാ പൊളിക്ക്. അതിനുള്ളൊരു അവസരമായി കണ്ടോളാം ഞാനിത്. അഞ്ജലി കണ്ണുരുട്ടി പറയുമ്പോൾ ശിവ അവളെ നോക്കിയാൻ തലയാട്ടി. കുട്ടിക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലല്ലേ? അതുകൊണ്ട് തോന്നുന്ന പ്രശ്നമാണ്, സാരല്ല. സ്കൂൾ ടൈമിൽ ഒറ്റ പ്രാവശ്യം ബസ്സിൽ യാത്ര ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ശരിയായിക്കോളൂ. അഞ്ജലി ഒന്നും മിണ്ടാതെ ശിവയെ നോക്കി. ഇതെന്താണ് അവൾ അങ്ങനെ പറഞ്ഞതെന്നൊരു ചോദ്യമുണ്ടായിരുന്ന അഞ്ജലിയുടെ നോട്ടത്തിൽ. നിനക്ക് ഡ്രൈവിംഗ് അറിയാലോ അഞ്ജു, ഏട്ടനോട് നമുക്കൊരു സ്കൂട്ടി വാങ്ങിച്ചു തരാൻ പറഞ്ഞാലോ? ശിവ അഞ്ജലിയെ നോക്കി ചോദിച്ചു. നിന്റെ ഏട്ടനല്ലേ, നീ ചോദിച്ചോ? അഞ്ജലി വലിയൊരു താല്പര്യമില്ലെന്ന് മട്ടിൽ ശിവയോട് പറഞ്ഞു. നടന്നു തന്നെ, ഞാൻ മുന്നേ കുറേ പ്രാവശ്യം പറഞ്ഞ ഏട്ടന് വലിയ താല്പര്യമില്ലാത്ത പോലെ. അമ്മക്ക് മുത്തശ്ശിക്ക് അതിനേക്കാൾ പേടി. അച്ഛനുള്ളപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചെടുത്തു, പക്ഷെ ഒരു വണ്ടി കിട്ടാനുള്ള യോഗമില്ല. ശിവ അഞ്ജലിയെ നോക്കി പറഞ്ഞു. അങ്ങനെയുള്ള നിന്റെ ആ പേടിത്തൊണ്ട ഏട്ടൻ ഞാൻ പറയുമ്പോൾ പിന്നെ എങ്ങനെ വാങ്ങിച്ചു തരും? അഞ്ജലി ചുണ്ടുകൂട്ടി. എൻ്റെ ഏട്ടൻ പേടിത്തൊണ്ടനൊന്നല്ല. ശിവ കണ്ണുരുട്ടി. എന്നോട് തന്നെ നീ പറയണം. അഞ്ജലി തിരിച്ചു. ഞാൻ എവിടെയും പോയി കുത്തിമറിഞ്ഞാലൊന്ന് കരുതി അഞ്ജു എനിക്ക് വണ്ടി വാങ്ങിച്ചു തരാത്തേ. ശിവ വീണ്ടും പറഞ്ഞു. അപ്പം ഞാൻ എവിടെയും പോയി കുത്തി മറിഞ്ഞാലും നിനക്ക് നിന്റെ ഏട്ടനെ കുഴപ്പമില്ലാന്ന് അല്ലേ? അഞ്ജലി വീണ്ടും ശിവയെ നോക്കി. അങ്ങനെയല്ല അഞ്ജൂസേ, നിനക്ക് നന്നായിട്ട് ഡ്രൈവിംഗ് അറിയാലോ, നീ മുന്നേ തന്നെ സ്കൂട്ടിലല്ലേ പോയിക്കൊണ്ടിരുന്നേ. ശിവ ഒന്നുകൂടെ പറഞ്ഞു നോക്കി. എനിക്ക് വേണ്ടെന്ന്, ഞാൻ ബസ്സിൽ പോയിക്കോളാം, എനിക്കതാ ഇഷ്ടമെന്ന് പറഞ്ഞില്ലേ? അഞ്ജലി ബസ് വരുന്നുണ്ടോന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞു, ഇതന്നെ പറയണം കേട്ടോ നീ. ശിവ പുച്ഛത്തോടെ അവളെ നോക്കി. രണ്ടാളും പിണങ്ങിയ പോലെ മുഖം വീർപ്പിച്ച് പിടിച്ചു നിന്നു. പക്ഷേ ഇടയ്ക്കിടെയുള്ള ആ പിണക്കങ്ങൾക്ക് നീർക്കുമിളയുടെ അത്രയും മാത്രമേ ആയുസുള്ളൂ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഉറപ്പിൽ അവരിലൊരു അടിത്തറ പണിത് അതിലൊരു സൗഹൃദം വളർന്നു വന്നിരുന്നു. അരികിൽ വന്നൊരു കാറ് വലിയൊരു ശബ്ദത്തിൽ ബ്രേക്കിട്ട് നിൽക്കുമ്പോൾ ശിവയും അഞ്ജലിയും മാത്രമല്ല ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന കുറച്ച് പേര് കൂടി ഞെട്ടിപ്പോയിരുന്നു. ചേട്ടായി. അഞ്ജലി പറയുന്നതിനനുസരിച്ച് ശിവയിൽ അവിടെ പിടിമുറുകി. ജെറിന്റെ ചുണ്ടിൽ പുച്ഛമാണ്. ഒറ്റ നോട്ടിൽ തന്നെ അഞ്ജലിക്കത് മനസ്സിലായി. നിങ്ങൾ സംസാരിക്കാൻ അഞ്ജു, ഞാനങ്ങോട്ട് മാറിക്കാം. അഞ്ജലി എന്തെങ്കിലും പറയും മുമ്പ് തന്നെ ശിവ കുറച്ച് മാറി നിന്നിരുന്നു. നല്ല അടിപൊളി കാഴ്ചകളാണല്ലോ കർത്താവേ നീ മുന്നിലേക്ക് ഇട്ടിരുന്ന്. ഡോറ് തുറന്നിറങ്ങി വരുന്നതിനിടെ തന്നെ ജെറി പറഞ്ഞു. അഞ്ജലി ചുറ്റും നോക്കി. അവൻ എന്തൊക്കെ വിളിച്ചു പറയുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് ഓർക്കുമ്പോൾ അവൾക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. ഇതൊന്നും ഒന്നും ആയില്ല പ്രിയപ്പെട്ട അനിയത്തി, നീ ഇനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. നീ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന കൂടി ഞാൻ കാണും. പകനുരയുന്ന കണ്ണുകളോടെ ജെറിൻ അഞ്ജലിയെ നോക്കി.
ഇത്രയും മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായിട്ടും ചേട്ടാ ഇനിയും പഠിച്ചില്ലല്ലേ? അവൾ അവനെ നോക്കി. അവൻ്റെ ധൈര്യത്തിലല്ലേ നീ കിടന്ന് തുള്ളുന്നത്? അതിനി വലിയ ആയുസൊന്നും ഉണ്ടാവില്ലടി. ക്രൂരത നിറഞ്ഞ ചിരിയോടെ ജെറിൻ അവളെ നോക്കി. അഞ്ജലിക്ക് അവൻ്റെ ആ ഭാവത്തിൽ നല്ല പേടിയുണ്ട്. പക്ഷേ അവളത് പുറമേ കാണിച്ചില്ല. കുറച്ച് മാറി നിൽക്കുന്ന ശിവയെ കൂടി ഒന്ന് തുറിച്ചു നോക്കി ജെറിൻ തിരിഞ്ഞടന്നു. അവൻ്റെ കാർ കൺമുമ്പിൽ നിന്ന് അകന്നു പോകുന്നത് നോക്കി നിൽക്കുന്ന അഞ്ജലിയുടെ അരികിലേക്ക് തന്നെ ശിവ ചേർന്ന് നിന്നു. മങ്ങിപ്പോയ അഞ്ജലിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പിന്നെ ഒന്നും അവളോട് ചോദിക്കാൻ തോന്നിയില്ല ശിവക്ക്. എത്ര വിളിച്ചിട്ട് രുദ്രനെ കിട്ടുന്നില്ല. ഫോൺ ബെല്ലടിച്ച് നിൽക്കുന്നുണ്ട്. അഞ്ജലിക്ക് ശ്വാസമെടുക്കാനാവാത്ത വിധം ഒരു വിങ്ങൽ അനുഭവപ്പെട്ടു. അവൾക്കുള്ളിൽ ജെറിൻ്റെ പക നിറഞ്ഞ മുഖവും ക്രൂരത നിറഞ്ഞ വാക്കുകളും നിറഞ്ഞുകൊണ്ടേയിരുന്നു. രുദ്രൻ വരുന്ന സമയം വരെയും തുള്ളി വിറക്കുന്ന ഹൃദയത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് കാണാതെ മറച്ചു പിടിച്ചു. പുറത്ത് നല്ല മഴയുള്ളതുകൊണ്ട് സീറ്റ് ഔട്ടിൽ ഇറങ്ങി അവനെ കാത്തിരിക്കാൻ ലക്ഷ്മിയും മുത്തശ്ശിയും അഞ്ജലിക്ക് സമ്മതം കൊടുത്തില്ല. ആ തണുപ്പ് കൊണ്ട് പനി പിടിക്കാനോ? അതൊന്നും വേണ്ട, അവനിങ്ങ് വരും. പോയിരുന്ന് വല്ലതും പഠിക്കാൻ നോക്കി, രണ്ടും എക്സാമല്ലേ വരുന്നത്. കണ്ണുരുട്ടിക്കൊണ്ട് ലക്ഷ്മി അത് പറയുമ്പോൾ ശിവ അനുസരണയോടെ തലയാട്ടി. അഞ്ജലി അവളെയും തുറിച്ചു നോക്കി. അകത്ത് കയറി സാറിനെ വിളിച്ച് സംസാരിക്കാൻ അവസരം കിട്ടിയ സന്തോഷമാണ് ആ മുഖം നിറയെന്ന് മനസ്സിലായെന്ന മട്ടിൽ. അഞ്ജലി നോക്കുമ്പോൾ ശിവ പുച്ഛത്തോടെ അവളെ നോക്കി ചുണ്ടുകൂട്ടി. ഞാൻ പോയി പഠിക്കട്ടെ കേട്ടോ, ശിവ അവളെ നോക്കി നിഷ്കളങ്കതയോടെ പറഞ്ഞു. ഞാൻ കൂടി വരാം ശിവ, നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാലോ, അഞ്ജലി ചോദിക്കുമ്പോൾ ശിവ അവളെ നോക്കി കണ്ണുരുട്ടി. ഏയ്, എനിക്കിഷ്ടമല്ല, അതൊരു വക മനസ്സിലാവില്ല, ചുമ്മാ കത്തിരി മാത്രം നടക്കും. എനിക്ക് നന്നായി ശ്രദ്ധിക്കണം, എക്സാമല്ലേ വരുന്നത്, അതുകൊണ്ട് നീ നിന്റെ മുറി പോയിരുന്ന് പഠിച്ചോട്ടോ. പിന്നെ അവിടെ നിന്നാൽ അഞ്ജലി കൂടെ പോരുമോ എന്ന് പേടിയുള്ള പോലെ ഓടിപ്പോകുന്ന ശിവയെ നോക്കി അഞ്ജലി ചിരിയമർത്തി. നീ ഇനി എന്ത് കാണാൻ നിൽക്കുവാ? ലക്ഷ്മി അഞ്ജലിയെ നോക്കി ചോദിച്ചു. ഞാൻ പോവല്ലേ? അവൾ ചുണ്ടുകൂർപ്പിച്ച് മുറിയിലേക്ക് കയറി വാതിൽ ചാരി കിടക്കയിലിരുന്നു. മനസ്സിൽ കൂടുതൽ അസ്വസ്ഥത പെരുകുന്നു. രുദ്രന്റെ ചിരിയും സംസാരങ്ങളും ഹൃദയം മൊത്തം നിറയുന്നു. രണ്ട് കൈകൊണ്ട് തല താങ്ങി പിടിച്ചിരിക്കുമ്പോൾ അവൾക്ക് കരച്ചിൽ വരുന്നുണ്ട്. ആരോടാണ് ഈ സങ്കടമെന്ന് പറയേണ്ടെന്നറിയാതെ അവൾക്കുള്ളം കൂടുതൽ പിടഞ്ഞു. പതിയെ കിടക്കയിലേക്ക് കിടന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. ഞെട്ടിയെഴുന്നേറ്റ് ചുറ്റും പകച്ചു നോക്കി അഞ്ജലി. അവളുടെ കണ്ണുകൾ ചുമരിലെ ക്ലോക്കിൽ പതിഞ്ഞു. 1 മണി. വീണ്ടും അവൾക്കുള്ളിലേക്ക് പേടി അരിച്ചു കയറി. കൈകാലുകൾ തണുത്തു മരവിച്ചു. ഫോൺ എടുത്തിട്ട് രുദ്രന്റെ നമ്പർ ഡയൽ ചെയ്യുമ്പോൾ ഹൃദയം പൂർവാധികം ശക്തിയോടെ മിടിച്ചു. ഒടുവിൽ മറുവശം ആ ഫോൺ എടുത്തു എന്നറിഞ്ഞപ്പോൾ ഉള്ളൊന്ന് തണുത്തു. ഹലോ. മറുവശം കേട്ടത് അവന്റെ സ്വരമല്ലെന്നുള്ള തിരിച്ചറിവ്. വീണ്ടും പേടി ഓടി വന്ന് പൊതിഞ്ഞു. രുദ്രേട്ടൻ. പേടി കൊണ്ട് അവൾക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. കൈകൾ ഫോണിൽ മുറുകി. അമ്മേ! ഉറക്കെ കരഞ്ഞ് അഞ്ജലി വാതിൽ തട്ടി വിളിക്കുമ്പോൾ ആ വീടിന്റെ ഉൾവശം മുഴുവൻ ലൈറ്റ് തെളിഞ്ഞു.
എന്താ എന്താ അഞ്ജു? ശിവയാണ് ആദ്യം വാതിൽ തുറന്നിറങ്ങി പുറത്തു വന്ന്. ശിവ, രുദ്രേട്ടൻ. കരച്ചിൽ കാരണം അവൾക്കത് പറയാനാവുന്നില്ല. ചെവിയിൽ ചേർത്ത് വെച്ച ഫോൺ മാറ്റി പിടിച്ചുകൊണ്ട് ശിവ അവളുടെ തോളിൽ പിടിച്ചു. എന്താ എന്താ ഏട്ടന്? ചോദിക്കുമ്പോൾ അവളുടെ സ്വരം വിറച്ചു. ലക്ഷ്മിയും വാതിൽ തുറന്നിറങ്ങി വന്നിരുന്നു. അഞ്ജലിയുടെ കരച്ചിൽ കണ്ടിട്ട് അവരും അമ്പരന്നു. രുദ്രേട്ട ഹോസ്പിറ്റലിൽ ആക്സിഡന്റ് ആയിന്ന്. അഞ്ജലിയുടെ ആ വാക്ക് അവിടെയുള്ള ഒരു നിമിഷം ശ്വാസമെടുക്കാൻ കൂടി മറന്നുപോയി. ശിവ ഫോണിൽ കൂടി ജീവൻ വിളിക്കുമ്പോൾ ശിവ കരഞ്ഞുകൊണ്ട് അവനോട് കാര്യങ്ങൾ പറഞ്ഞു. ടെൻഷനാവല്ലേ, 10 മിനിറ്റ് കൊണ്ട് ഞാൻ വരാം എന്ന് പറഞ്ഞ് ജീവൻ ഫോൺ കട്ട് ചെയ്തു. തലയിലൊരു ചെറിയ കെട്ട്, കയ്യിൽ ചതവുണ്ട്, അതിൻ്റെ ഒരു കെട്ടും. അത്രയുള്ളൂ അപകടത്തിൽ പരിക്കെന്ന് പറയാൻ. ലക്ഷ്മി അവൻ്റെ അരികിൽ നിന്ന് മുടിയിൽ തലോടി. ശിവ പോന്നിട്ടില്ല. മുത്തശ്ശി ആ നേരത്ത് കൊണ്ടുവരാനാവില്ലെന്നറിയാവുന്നതുകൊണ്ട് അവളെ അവരുടെ അരികിലാക്കി പെട്ടെന്ന് ജീവനൊപ്പം പോന്നാണ് അഞ്ജലിയും ലക്ഷ്മിയും. അതിനു മുന്നേ റെജിയുടെ ഫോണിലേക്ക് ലക്ഷ്മിയെ വിളിക്കുമ്പോൾ, ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരണ്ട, ഞാനും സലീമും ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, രാവിലെ വീട്ടിലേക്ക് പോവാം എന്നൊക്കെ അവൻ പറഞ്ഞിട്ടും ഒന്ന് കണ്ടില്ലെങ്കിൽ ഹൃദയം പൊട്ടി താനും മരിക്കുമെന്ന് തോന്നിപ്പോയി അഞ്ജലിക്ക്. അതുകൊണ്ട് ലക്ഷ്മി എന്താണ് അവനോട് ഉത്തരം കൊടുക്കുക എന്നൊരു വേവലാതി ഉണ്ടായിരുന്നു അവൾക്ക്. ഞങ്ങൾ വരാം. അഞ്ജലിയെ നോക്കി അത് പറഞ്ഞ് ലക്ഷ്മി ഫോൺ വെക്കുമ്പോഴേക്കും ജീവനും വന്നിരുന്നു. അവർ ധൃതിയിൽ ചെല്ലുമ്പോൾ ശ്രീയും ഗായത്രിയും കൂടി ഉണ്ടായിരുന്നു അവിടെ. തനിക്കരികിൽ വരാതെ ചുമരിൽ ചാരി നിറഞ്ഞു തൂവുന്ന കണ്ണുകൾ ഇടയ്ക്കിടെ തുടച്ച് തളർന്ന് തൂങ്ങി നിൽക്കുന്ന അഞ്ജലിയുടെ നേരെ രുദ്രന്റെ കണ്ണുകൾ നീണ്ടു. ആ നിൽപ്പ് അവൻ്റെ ഹൃദയം വല്ലാതെ വേദനിപ്പിച്ചു. തനിക്ക് വേണ്ടിയാണ് ആ കണ്ണുകൾ നിറയുന്നത്, തനിക്ക് വേണ്ടിയാണ് അവൾ വേദനിക്കുന്നത്. അതോർക്കുമ്പോൾ മുറിവുകൾക്ക് പോലും വേദന തോന്നാത്ത വിധം ഒരു തണുപ്പ് അവനെ പൊതിഞ്ഞു. ചുറ്റും കൂടി അവർ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് അവനോട്. അപകടം എങ്ങനെ പറ്റിയെന്നാണ് അവൻ നേരിടുന്ന പ്രധാന ചോദ്യം. വണ്ടിയൊന്ന് തെന്നിയെന്ന മറുപടി പറയുന്നതിനിടയിലും അവൻ്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും അവളിലേക്ക് പാഞ്ഞു ചെല്ലുന്നുണ്ട്. അതൊന്നും അറിയാതെ അഞ്ജലി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ആ ചുമരിൽ കൂടുതൽ തളർന്ന് ചാരി നിന്നു. രാവിലെ രുദ്രനെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. വീട്ടിലെത്തിയിട്ടും വാടിയ അഞ്ജലിയുടെ മുഖത്തേക്ക് രുദ്രന്റെ കണ്ണുകൾ പലവട്ടം തെന്നിമാറുന്നുണ്ട്. അവളോടൊന്നും മിണ്ടിയിട്ടില്ല, അവളോടൊന്നും ചോദിച്ചിട്ടുമില്ല. ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ വെച്ചും വീട്ടിലെത്തിയിട്ടുമെല്ലാം എന്തോ മനസ്സിൽ അടക്കി പിടിച്ചൊരു ഭാവമാണ് അഞ്ജലിക്ക്. ചുറ്റും ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ അവനൊരു മടിയുണ്ടായിരുന്നു അവൾക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ. കാറിൽ നിന്ന് ഇവിടെ എത്തുവോളം കണ്ണു തോരാത്ത അഞ്ജുവിനെ കുറിച്ച് ജീവനും വീട്ടിലവൾ കാണിച്ചു കൂട്ടിയതിനെപ്പറ്റി ലക്ഷ്മിയും അവിടെയുള്ള എല്ലാവരെയും പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ പോലും യാതൊരു മാറ്റവും ഉണ്ടായില്ല അവൾക്ക്. ആ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് തന്നെ മങ്ങിയ മുഖം അല്പം പോലും തെളിഞ്ഞിട്ടില്ല. ആ വാക്കുകളെല്ലാം പക്ഷേ രുദ്രന്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിഞ്ഞുപോയിരുന്നു. അവൾ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് വ്യക്തമാക്കി കൊടുക്കാൻ പാകത്തിന് ശക്തമായ വെളിപ്പെടുത്തൽ. താനൊന്നും മിണ്ടിയാൽ അവളുടെ പാതി സങ്കടം തീരുമെന്ന് തോന്നി അവന് അവളുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ.
ലക്ഷ്മി തന്നെയാണ് വീട്ടിലെത്തിയിട്ട് അവന് കഞ്ഞി കോരിക്കൊടുത്തും ദേഹം മുഴുവൻ നനച്ച് തുടച്ച് മരുന്നെടുത്ത് കൊടുത്തതില്ല. അപ്പോഴും നിർവികാരതയോടെ അതെല്ലാം നോക്കി അവളും നിൽക്കുന്നുണ്ട് അടുത്ത് തന്നെ. അവനും ആ നിൽപ്പ് കാണുമ്പോൾ വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ തോന്നുന്നുണ്ട്. ചായ കുടിക്കാൻ വേണ്ടി ശിവ വന്ന് വിളിക്കുമ്പോഴാണ് പിന്നെ എല്ലാവരും രുദ്രനെ മുറിവിട്ടിറങ്ങിയത്. അപ്പോഴും അഞ്ജലി അതേ നിൽപ്പ് തന്നെ. വാ മോളെ, ഇന്നലെ രാത്രി നുള്ളിപ്പെറുക്കി ഇത്തിരി തിന്നല്ലേ, വന്ന് ചായ കുടിക്കേ. ഇറങ്ങിപ്പോകും മുന്നേ ലക്ഷ്മി അഞ്ജലിയെ കൂടി വിളിച്ചു. അവളൊന്ന് തലയാട്ടിക്കൊണ്ട് രുദ്രനെ നോക്കി പുറത്തേക്ക് ഇറങ്ങാൻ ആഞ്ഞു. ഡീ യൂദാസേ. പുറകിൽ നിന്ന് രുദ്രൻ വിളിക്കുമ്പോൾ അഞ്ജലി തിരിഞ്ഞു നോക്കി. ഇങ്ങ് വാ. കട്ടിൽ ക്രഷിലേക്ക് ചാരിയിരുന്നുകൊണ്ട് അവൻ വിളിച്ചു. ആ വാതിൽ ചാരിയിട്ട് വാ. അഞ്ജലി തിരിച്ചു വരുമ്പോൾ രുദ്രൻ പറഞ്ഞു. അവൻ പറഞ്ഞ പോലെ വാതിൽ ചാരിയിട്ട് അഞ്ജലി വന്ന് അവന് മുമ്പിൽ നിന്നു. പക്ഷെ അവനെ നോക്കിയില്ല. എനിക്കൊന്നുമില്ല നീ ഇത്രയും സങ്കടപ്പെടാനായിട്ട്. ചെറുതായിട്ടൊന്ന് വണ്ടി പാളി, നല്ല മഴയുണ്ടായിരുന്നു, അതാണ്. ചെറിയ രണ്ട് മുറിവല്ലേ, അത് 2 ദിവസം കൊണ്ട് കുറഞ്ഞോളൂ, പിന്നെന്താ? രുദ്രൻ പറഞ്ഞിട്ടും അഞ്ജലി മുഖമുയർത്തി നോക്കുന്നില്ല. പക്ഷേ കണ്ണുനീരൊഴുകി കവിളിലേക്ക് പതിക്കുന്നുണ്ട്. ഹ, എന്നെ ഒന്ന് നോക്കി യൂദാസേ. ആർദ്രമായി പറയുന്നവന്റെ നേരെ അഞ്ജലി മുഖമുയർത്തി നോക്കി. ചുണ്ട് കൂട്ടിപ്പിടിച്ച് അമർത്തി ആ കരച്ചിൽ. പിന്നെ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. രുദ്രൻ അവിടെ കൈ പിടിച്ചിട്ട് അരികിലിരുത്തി. അവനൊട്ടും പ്രതീക്ഷിക്കാതെ അഞ്ജലി അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് രുദ്രനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ അന്നേരം വരെ അവൾ അനുഭവിച്ച സങ്കടത്തിന്റെ ആഴം അവന് കൂടി മനസ്സിലാവും വിധമായിരുന്നു. അവൻ പതിയെ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തു. രുദ്രന്റെ കവിളിൽ കൈ ചേർത്ത് വെച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. അവന്റെ മുഖം മുഴുവൻ അവളുടെ ചുണ്ടുകൾ പതിഞ്ഞു. തള്ളി മാറ്റണമെന്നുണ്ട് അവന്, പക്ഷെ അതിനാവുന്നില്ല. എന്താണ് ചെയ്യുന്നതെന്ന് പോലും അവൾക്ക് ബോധമില്ലായിരുന്നു അപ്പോൾ. കണ്ണീര് പുരണ്ട അവളുടെ ഓരോ ചുംബനങ്ങളും അവനിൽ പുതിയൊരു ഭാവം തീർക്കുന്നുണ്ട്. ആ കണ്ണുനീർ കൊണ്ട് അവൻ്റെ മുഖവും നനഞ്ഞു. അവളെ തടയണമെന്നുണ്ട്, പക്ഷേ കൈകൾ കൊണ്ട് അവൾ വീഴാതെ താങ്ങി പിടിച്ച് രുദ്രൻ. അഞ്ജലി പക്ഷേ അതൊന്നും അറിയുന്നില്ല. ഒടുവിൽ അവളുടെ പൊള്ളുന്ന ചുണ്ടിൻ്റെ ചൂട് സ്വന്തം ചുണ്ടിലമരുമ്പോൾ രുദ്രനും കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ്റെ കൈകൾ അവളിൽ മുറുകി. ഈ പറഞ്ഞൊന്നും സ്റ്റീഫനിനി മാറ്റി പറയേണ്ടി വരില്ലല്ലോ? കമ്മീഷണർ അലി അക്തർ ചോദിക്കുമ്പോൾ സാർ എന്ന് വിളിച്ച തനിക്ക് പുറകിൽ നടന്നിരുന്ന അലിയാണ് സ്റ്റീഫൻ ഓർമ്മ വന്ന്. ഇന്ന് ആ പോലീസ് ഓഫീസർക്ക് അറിയുന്ന ഭാവം പോലുമില്ല. തനിക്കെന്താണോ ചോദിക്കുന്നതിന് ഉത്തരം പറയാൻ താമസം? അലി അക്തർ ദേഷ്യത്തോടെ സ്റ്റീഫനെ നോക്കി ചോദിച്ചു. സാറ് ഒന്നുകൂടെ ചോദിക്കുക, ഞാൻ ശരിക്കും കേട്ടില്ല. സ്റ്റീഫന് നേരെ അലിയുടെ കണ്ണുകൾ കൂർത്തു വന്നു. പക്ഷേ അലി ആ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ചു എന്നല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല.
ഞാനങ്ങനെ വാക്ക് മാറുന്ന കൂട്ടത്തിലൊന്നല്ല സാറേ, സ്റ്റീഫൻ ആരെയും പേടിക്കാനില്ല. അലിക്കുള്ളൊരു കൊട്ടുകൂടിയായിരുന്നു സ്റ്റീഫന്റെ ആ മറുപടി. ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. തന്നെ ഞാനിവിടെ വിരുന്നിന് വിളിച്ചിട്ട് വന്നല്ല, ഓർമ്മ വേണം. അലിയുടെ ശബ്ദം ഗൗരവത്തിലാണ്. സ്റ്റീഫനൊന്നും മിണ്ടിയില്ല. പക്ഷെ അയാളുടെ മുഖം നിറയെ അലിയോടുള്ള ദേഷ്യവും പ്രതിഷേധവും ഉണ്ടായിരുന്നു. അലിക്കത് വ്യക്തമായി മനസ്സിലായിട്ടുമുണ്ട്. എന്നിട്ടും അതിൻ്റെതായ യാതൊരു ദാക്ഷിണ്യവും അലി കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് സ്റ്റീഫൻ്റെയും പ്രശ്നം. ഉള്ളിൽ അയാൾക്ക് നല്ല വേവലാതിയും ഭയവുമുണ്ട്. രുദ്രനാണ് എതിരെയുള്ളത്. ഇന്നിപ്പോൾ അലി വിളിപ്പിച്ചെന്നേയുള്ളൂ. അലിയുടെ കയ്യിലുണ്ടെന്ന് പറയുന്ന തെളിവുകളും രുദ്രന്റെ കണ്ടുപിടുത്തങ്ങളാണ്. രാവിലെ അലി വിളിച്ചു വരുത്തുമ്പോൾ ഏത് നിമിഷം അങ്ങനെ വിളി കാത്തിരുന്നുവെങ്കിലും മനസ്സിലെന്തോ ആപത്ത് വരുന്ന പോലെ തോന്നലായിരുന്നു. ജെറിനെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. എല്ലാം കൂടി പേടിപ്പെടുത്തുന്ന മാനസികാവസ്ഥ. സേതുമാധവന്റെ മരണത്തിന് പിന്നിൽ തനിക്കൊരു റോളുമില്ലെന്ന വാദത്തിൽ തന്നെ സ്റ്റീഫൻ ഉറച്ചു നിൽക്കുന്നു, അങ്ങനെയല്ലേ? അലി വീണ്ടും സ്റ്റീഫന്റെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. അതെ, സ്റ്റീഫൻ മറുപടി കൊടുത്തു. ശരി, ഇപ്പോൾ സ്റ്റീഫന് പോവാം. പക്ഷെ തീർച്ചയായിട്ടും ഇനിയും വിളിപ്പിക്കും. അന്ന് വരുമ്പോഴിതൊന്നും മാറ്റി പറയേണ്ട അവസ്ഥ തനിക്ക് വരരുത്. അലി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. സ്റ്റീഫൻ ആദ്യമായിട്ടൊന്നല്ല ഇങ്ങനെ ഓലപ്പടക്കം കാണുന്നത്, അത് സാറിന് നല്ലപോലെ അറിയാലോ. അലിയുടെ നേരെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് സ്റ്റീഫൻ എഴുന്നേറ്റു. അലി കസേരയിൽ ചാഞ്ഞിരുന്നുകൊണ്ട് സ്റ്റീഫനെ നോക്കി. അയാളുടെ മുഖത്ത് നിറയുന്ന ഭാവം എന്തെന്ന് സ്റ്റീഫൻ അപ്പോഴും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. രുദ്രന്റെ നോട്ടം നേരിടാൻ വയ്യാതെ അഞ്ജലി അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ഡീ! പിടച്ചിലോടാവൻ വിളിച്ചിട്ടും അവൾ കൂടുതൽ പറ്റിച്ചേർന്നു എന്നല്ലാതെ വിട്ടുമാറിയില്ല. വിട്ടുപോവില്ല എന്ന വാശി പോലെ. യുവദാസ്, കുറച്ച് മാറിയിരിക്കടി. പതിയെ രുദ്രൻ പറയുമ്പോൾ കള്ളിയെപ്പോലെ അവൾ അവനെ ഒളിഞ്ഞു നോക്കി. ആഹാ, നീ ആള് കൊള്ളാലോ. ഒന്നുകൂടെ കയറിയിരുന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളുടെ മുഖം ചുവന്നു. ഞാൻ പേടിച്ചു പോയി. വീണ്ടും അഞ്ജലിയുടെ കണ്ണ് നിറഞ്ഞു. കൈകൾ അവൻ്റെ കയ്യിൽ മുറുകി. അതുകൊണ്ടാണോ നീ എന്നെ കയറി കിസ് അടിച്ചത്? ഏ? രുദ്രൻ അവളെ നോക്കി കള്ളച്ചിരിയോടെ ചോദിക്കുമ്പോൾ അഞ്ജലിയുടെ മുഖം കുനിഞ്ഞുപോയി. രുദ്രൻ അവളെ അലിവോടെ നോക്കി. അഞ്ജലി വീണ്ടും അവനിൽ ചേർന്നിരുന്നു. വേണ്ടെന്നുള്ളിലുണ്ടായിട്ടും അവൻ അറിയാതെ തന്നെ കൈകൾ കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചു. രണ്ടാളും ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ ഹൃദയങ്ങൾ തമ്മിൽ ആ മൗനത്തിൽ എന്തൊക്കെയോ മൊഴിയുന്നുണ്ട്. തന്നെ ചുറ്റിപ്പിടിച്ചിരുന്ന അഞ്ജലിയുടെ കൈകൾ പതിയെ അയഞ്ഞതുപോലെ തോന്നിയപ്പോൾ രുദ്രൻ അവളെയൊന്ന് നോക്കി. ഉറങ്ങിപ്പോയിരിക്കുന്നു. ഒരു കുഞ്ഞിനെ പോലെ തൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് ഉറങ്ങുന്നവളോട് നീ തിരിച്ചിറങ്ങി പോവേണ്ടവളാണെന്ന് ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്ന ഹൃദയം എവിടെ പോയി ഒളിച്ചു ആവോ? അവൾ പിടിച്ചതിനേക്കാൾ ഇറുക്കി അവൾ പിടിച്ചിരിക്കുന്ന സ്വന്തം കയ്യിലേക്കും അതെല്ലാം മറന്നുകൊണ്ട് തന്നോട് ചേർന്ന് ഉറങ്ങുന്നവളിലേക്കും കണ്ണിമ വെട്ടാതെ നോക്കുമ്പോൾ രുദ്രൻ അവനെ തന്നെ മനസ്സിലാക്കാനായില്ല. ഒന്നുറപ്പാണ്, തൻ്റെ മനസ്സും അഞ്ജലിയെ സ്നേഹിച്ചു തുടങ്ങാൻ പാകത്തിന് കീഴ്പ്പെട്ടു പോയിരിക്കുന്നു. രുദ്രൻ അഞ്ജലിയെ സ്നേഹിക്കുന്നു.
തിരിച്ചിറങ്ങിപ്പോവേണ്ടവൾ അവൻ്റെ ഹൃദയം തുറന്ന് ഇനി ഒരിക്കലും ഒരു മടങ്ങിപ്പോക്കോ ഇറക്കിവിടലോ അസാധ്യമെന്നതുപോലെ അവനിൽ അലിയാൻ തുടങ്ങിയിരിക്കുന്നു. ഒറ്റ കൈകൊണ്ട് തന്നെ രുദ്രൻ അവളെ കിടക്കയിലേക്ക് കടത്തി. ഈ പെണ്ണെവിടെ പോയി? ചോദ്യത്തോടെ ലക്ഷ്മി വാതിൽ തുറന്നു വന്നു. രുദ്രൻ കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. അഞ്ചു എവിടെയാടാ? അതിന് വിശക്കുന്നുണ്ടാവും, നേരെ ഒരുപാടായി. ലക്ഷ്മി രുദ്രനോട് ചോദിച്ചു. അവൻ്റെ കണ്ണുകൾ അഞ്ജലിക്ക് നേരെ നീണ്ടു. ലക്ഷ്മി അവൻ്റെ നോട്ടം കണ്ടപ്പോൾ കിടക്കയിലേക്ക് നോക്കി. അയ്യോ, ഒന്നും കഴിക്കാതെ ഈ കുട്ടി ഇത് എന്ത് പണിയെ കാണിച്ച്? ലക്ഷ്മി കിടക്കയുടെ അരികിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു. അവൾ ഉറങ്ങുമ്പോൾ നിനക്കൊന്ന് പറയാൻ വയ്യായിരുന്നോടാ ചെക്ക, വല്ലതും വന്ന് കഴിച്ചിട്ട് കിടക്കാൻ. ലക്ഷ്മി രുദ്രൻ നേരെ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എനിക്കതല്ലേ പണി. അങ്ങനെയാണ് അവൻ മറുപടി പറഞ്ഞെങ്കിലും മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു ആ മുഖം നിറയെ. നിനക്കിപ്പോ വേറെന്താ ഇത്രയും പണി? നടുവിന് കൈകുത്തിക്കൊണ്ട് ലക്ഷ്മി അവനെ നേരിടാനെന്ന പോലെ നിന്നിട്ട് ചോദിച്ചു. അവരൊന്നും മിണ്ടിയില്ല. പാവാ മോനെ, ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അതെനിക്ക് മനസ്സിലായി. അവൾ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാ നിനക്ക് അതിനോടിങ്ങനെ സ്നേഹം കാണിക്കാതെ അകന്നു നിൽക്കാൻ കഴിയുന്നേ? ലക്ഷ്മിയുടെ കണ്ണുകൾ അഞ്ജലിയൊന്ന് തഴുകി തലോടി രുദ്രനിലെത്തി നിന്നു. എനിക്കുള്ളിലില്ലാത്ത സ്നേഹം ഞാനെങ്ങനെ കാണിക്കാനാണമ്മേ? തിരിച്ചു ചോദിക്കുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ അഞ്ജലിയുടെ നേരെയാണ്. അമ്മയുടെ മറുപടിയൊന്നും കേൾക്കാതെ രുദ്രൻ നോക്കുമ്പോൾ തന്നിലെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ആള്. അവനൊന്ന് ചിരിച്ചു കാണിക്കുമ്പോൾ ലക്ഷ്മിയും തലയാട്ടി. ഉറങ്ങിക്കോട്ടെ അമ്മ, അവൾ എണീക്കുമ്പോൾ ഒന്ന് കഴിച്ചോളൂ, ഇന്നലെ ഉറങ്ങിക്കാണില്ലല്ലോ. അഞ്ജലിയെ വിളിച്ചുണർത്താൻ തുടങ്ങിയ ലക്ഷ്മിയെ തടഞ്ഞുകൊണ്ട് രുദ്രൻ പറഞ്ഞു. കുനിഞ്ഞു നിന്നിരുന്ന ലക്ഷ്മി ഒന്ന് അവനെ നോക്കി. എന്നിട്ടൊന്ന് അമർത്തി മൂളിക്കൊണ്ട് തിരിച്ചു നടന്നു. രുദ്രന് ചിരി വരുന്നുണ്ട്. അരികിലിങ്ങനെ അവളെ നോക്കി ചെരിഞ്ഞു കിടക്കുമ്പോൾ ഹൃദയം മുഴുവനും ഒരു സന്തോഷം വന്ന് മൂടുന്നുണ്ട്. പ്രണയത്തിൻ്റെ സുഖം. അരികിലേക്ക് ചേർന്ന് കിടക്കുന്ന അറിഞ്ഞാണോ എന്തോ വീണ്ടും അഞ്ജലി അവനിലേക്ക് തന്നെ നീങ്ങി വന്നിരുന്നു. അവൾക്ക് കിടക്കാൻ ഒരു കൈ മടക്കി കൊടുത്തു. നെഞ്ചിലിങ്ങനെ കവിളി ചേർത്ത് വെച്ച് കിടക്കുമ്പോൾ അവനൊരു വെപ്രാളത്തോടെ തോന്നുന്നുണ്ട്. അതിനേക്കാളുപരി എൻ്റേതാണെന്ന ഓർമ്മപ്പെടുത്തൽ കൂടി അവൻ്റെ ഉള്ളിലുണ്ട്. ക്ഷീണം കാരണം കണ്ണുകൾ അടഞ്ഞു പോകുമ്പോഴും അവൻ്റെ കൈകൾ അവളെയും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.